തെരുവ് നായ്ക്കൾ ഓടിച്ചതിനെ തുടർന്ന് ബൈക്കിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ് ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. രണ്ടാർ ചാലിക്കടവ് പി റഷീദിനാണ് പരിക്കേറ്റത്. ചാലിക്കടവ് പാലത്തിന് സമീപത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടായത്.
തെരുവുനായ്ക്കൾ ഓടിച്ചതിനെ തുടർന്ന് ബൈക്കിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. കാലിനും കൈയിനും മുഖത്തും പരിക്കേറ്റ രണ്ടാർ ചാലിക്കടവ് പി റഷീദ് ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം രാവിലെ 7-ന് ചാലിക്കടവ് ഭാഗത്താണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. ബൈക്കിൽ muvattupuzha യിലേക്ക് വരികയായിരുന്ന റഷീദിനെ കൂട്ടം കൂടി നിന്നിരുന്ന തെരുവുനായ്ക്കൾ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. ഇവയിൽ നിന്നും രക്ഷപ്പെടാൻ ബൈക്ക് അതിവേഗം മുന്നോട്ടെടുത്തപ്പോൾ റോഡിൽ തെന്നിവീണാണ് പരിക്കേറ്റത്. കാലിനും കൈയിനും പരിക്കേറ്റതുകൂടാതെ റഷീദിന്റെ ബൈക്കിനും ഫോണിനും തകരാർ സംഭവിച്ചിട്ടുണ്ട്. ചാലിക്കടവ് പാലത്തിന് സമീപം ഒരു മാസം മുൻപ് സമാനമായ തെരുവുനായ ആക്രമണത്തിൽ ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികൾക്ക് പരിക്കേറ്റിരുന്നു. ചാലിക്കടവ് പാലം, സ്റ്റേഡിയം, EEC market, Vellurkunnam ക്ഷേത്രത്തിന് സമീപം, KSRTC Latha bus stand എന്നിവിടങ്ങളിലും തെരുവുനായയുടെ ആക്രമണം പതിവായി ഉണ്ടാകാറുണ്ട്. കൂട്ടമായാണ് ഇവയെത്തുന്നത്. പ്രഭാത സവാരിക്കിറങ്ങുന്നവരെയും നായ്ക്കൾ ആക്രമിക്കും. നഗരത്തിൽ ABC പദ്ധതി നടപ്പാക്കാത്തതാണ് തെരുവുനായകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായിരിക്കുന്നത്.